ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് പ്രഭാഷകൻ മൂന്ന് പതിനെട്ട്. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. നല്ല ജോലി കിട്ടി, നല്ല സ്ഥാനങ്ങൾ ലഭിച്ചു, നല്ല ശമ്പളം കിട്ടി, നല്ല ജീവിത സാഹചര്യങ്ങളുണ്ടായി, ജീവിതത്തിൽ സമൃദ്ധിയുണ്ടായി, സമ്പത്തുണ്ടായി. അപ്പോൾ അതിനനുസരിച്ച് നാം വിനയപ്പെടണം. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, എങ്കിൽ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. എല്ലാം ലഭിച്ചപ്പോൾ അഹങ്കരിക്കരുത്. അഹങ്കരിക്കുന്നവരോട് ദൈവത്തിന് വെറുപ്പാണ്. എളിമപ്പെടണം. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ കൂടുതൽ കൂടുതൽ ജീവിതത്തിൽ ഉണ്ടാകും. വീണ്ടും വീണ്ടും ദൈവം നിന്നെ ഉയർത്തും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.